ഹലോ, എന്താണ് വിശേഷം? എന്തായി വിഷു ഒരുക്കങ്ങളൊക്കെ? നമുക്കിന്ന് കുറച്ച് mambazham കിട്ടിയിട്ടോ. അപ്പോൾ എന്തായാലും വിഷു അല്ലേ വരാൻ പോണേ, ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി കാണാലോ. വിഷു അങ്ങനെ മാമ്പഴ പുളിശ്ശേരി കൊണ്ട് നമുക്ക് ഗംഭീരമാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മാങ്ങയൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമായി. കാശ് കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. കാശ് കൊടുത്ത് വാങ്ങിയതിനല്ല സങ്കടം. പണ്ട് കുട്ടിക്കാലത്ത് വെക്കേഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കാറോടി നടക്കലാണ് പണി. രാവിലെ പോവും വീട്ടിൽ നിന്ന്, എന്നിട്ട് കണ്ണി കണ്ട മാവിൻ്റെയും പുളിയുടെയും ജാതിയുടെയും ചോട്ടിലൊക്കെ പോയി പറക്കി കൊണ്ടുവന്ന് ഇത് തന്നെ കഴിപ്പാ. ഇന്ന് അങ്ങനത്തെ കുട്ടികളെയും കാണാനില്ല, അങ്ങനെ എൻജോയ് ചെയ്യുന്നവരും ഇല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മാങ്ങയൊക്കെ കണ്ടപ്പോൾ സങ്കടമായി. പണ്ടത്തെ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഒരു നൊസ്റ്റാൾജിയ അടിച്ചു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമുക്കിനി ഈ mambazham നല്ലപോലെ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ചട്ടിയിലാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോകുന്നത്. അപ്പോൾ ദാ മാങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവൊക്കെ മാറ്റാം കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവിന് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മൺചട്ടിയിൽ വെക്കുന്ന കറികൾക്കെല്ലാം ഒരു പ്രത്യേക സ്വാദാണല്ലേ. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് ഒരു പഴമയുടെ രുചിക്കൂട്ടാന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. ആറ് രുചികൾ ചേർന്ന ഒരു പ്രത്യേക സ്വാദ്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരുവിധം കുഴപ്പമില്ലാത്ത തിക്കുമാണ് എന്നാൽ ലൂസുമാണ് എന്നുള്ള കൺസിസ്റ്റൻസിക്കാണ് തയ്യാറാക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൽ കൂടെ ഞാനൊരു ട്രിക്കും കൂടി പറഞ്ഞു തരാം. ഈ മാങ്ങ മൺചട്ടിയിൽ പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ദാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഈ മുളക് വെള്ളത്തിൽ കിടന്ന് ഈ മാങ്ങയൊന്ന് വേവട്ടെ. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്കിതിലേക്ക് മാങ്ങയ്ക്ക് മധുരം കുറവുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മാങ്ങയ്ക്ക് ഇത്തിരി പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മാമ്പഴക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിതിൽ വെളിച്ചെണ്ണ ചേർത്ത കാരണം കൊണ്ട് തന്നെ ഇത് തിളച്ച് പുറത്തൊന്നും പോവില്ല കേട്ടോ.
അപ്പോൾ അതാ നന്നായി തിളച്ചു വന്നു. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അരമുറി നാളികേരം ചിരകിയതാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി കുഞ്ഞിതാണേ വെളുത്തുള്ളി, നാല് ചെറിയ ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നല്ല പേസ്റ്റ് പോലെയൊന്നും ആവണമെന്നില്ല, കുറച്ച് എന്താ പറയുക ഒരു തരിതരി ഉണ്ടായ ഇത്തിരിയും കൂടി നല്ലതാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നല്ലപോലെ പേസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആക്കിയാലും വിരോധമില്ല. ഇതാ കണ്ടില്ലേ, കുറച്ച് തരിതരിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കറി നോക്കാം. കറി ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ ചാറിൽ ഉപ്പും എരിവും ഒക്കെ കറക്റ്റ് അല്ലേന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുളിയാണ് മുന്നിൽ, മധുരം തീരെ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ശർക്കര ചേർക്കാതിരുന്നത് കറിയുടെ കളറിനൊരു മാറ്റം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ദാ നമ്മുടെ നാളികേരം അരപ്പൊക്കെ ചേർത്ത് കറി നല്ലപോലെ ദാ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാവണം. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് വരുമ്പോൾ വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ കൂട്ടുകാർക്കും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി കിട്ടുള്ളൂ. ദാ നമ്മുടെ മാമ്പഴക്കറി റെഡിയായി. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് തിളച്ചോട്ടെ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തൈരെടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ളതൊക്കെ നോക്കി എടുക്കണേ. അപ്പോൾ ദാ നമ്മുടെ കറി സെറ്റായി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് ആ തളയൊക്കെ മാറിയതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും തൈരിലെ പുളിയോ എന്തെങ്കിലും ഇനിയിപ്പോൾ അത്ര നല്ല തൈരൊന്നും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടാൻ നാശമായി പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ നാളികേര അരപ്പും നമ്മൾ തൈരും ഒരുമിച്ച് ചേർക്കാതിരിക്കാനും ശ്രദ്ധിക്കണേ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ളത് തന്നെയാണ്. കറിയുടെ തളയൊക്കെ നിന്നതിന് ശേഷം ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഞാൻ ആദ്യം മിക്സ് ആക്കുന്നത്. ആദ്യം മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി അതിൻ്റെ പുളിയൊക്കെ നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്കൊരു ഗ്ലാസ് തൈര് ഇവിടെ ആവശ്യമായിട്ട് വന്നു. ഇപ്പം നമ്മുടെ കറി ഇതാ നല്ലപോലെ സെറ്റായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ഒരു ചീഞ്ചട്ടി വെച്ചു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ല പോലെ പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ, അതായത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കടുക് എടുത്തതിനേക്കാളും കുറച്ച് മാത്രമാണ് കേട്ടോ ഉലുവ എടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും മുഴുവൻ മുളകും ചേർത്തിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ മാമ്പഴക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ തന്നെ നമ്മൾ ഇളക്കി ഇത് കൊളാക്കരുത്, കുറച്ച് നേരം ഇളക്കാതെ അങ്ങനെ തന്നെ നമുക്ക് മൂടി വെക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഇവിടെ സൂപ്പർ ടേസ്റ്റായ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.